Karma ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായിട്ട് ഇവിടെയുള്ള ചില മാധ്യമങ്ങൾ ഒരു വാർത്തയ്ക്ക് വല്ലാതെ പ്രാധാന്യം കൊടുക്കുകയാണ്. മറ്റൊന്നുമല്ല, ഒരു ഇന്ത്യൻ നടി, ഇന്ത്യൻ നടി എന്ന് പറയുമ്പം മലയാള നടിയാണ്, കനി കുസൃതി എന്നാണ് അവരുടെ പേര്. അവരുടെ ഒരു സിനിമ can ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവർക്കും അവിടെ പ്രവേശനം ലഭിച്ചു. അവിടെ നമുക്കറിയാം, can festival പോലുള്ള സ്ഥലങ്ങളിൽ ഐശ്വര്യ റായിയൊക്കെ സ്ഥിരമായിട്ട് പോകുന്നതാണ്. അപ്പോൾ അവിടെ ഇവർ ഓരോ ഷോ ഒക്കെ കാണിക്കാറുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ ഇവരെയൊക്കെ ലോകത്തിന് മുന്നിൽ അല്ലെങ്കിൽ അവിടെ വന്നിരിക്കുന്ന ഫോട്ടോഗ്രാഫർമാർ മുന്നിൽ അവതരിപ്പിക്കുന്ന സമയത്ത് ഈ കനി കുസൃതി എന്ന് പറഞ്ഞ നടി ഒരു ഒരു ചെറിയൊരു ഹാൻഡ് ബാഗ്, ഈ ഇതിന് പറയുന്നത് വാട്ടർ മെലോൺ ബാഗ് എന്നാണ് അതിനെ പറയുന്നത് എന്ന് തോന്നുന്നു. അതായത് നമ്മുടെ ഈ വാട്ടർ മെലോൺ, ആ തണ്ണിമത്തൻ, തണ്ണിമത്തൻ്റെ നിറമായിരിക്കും, പച്ചയും ചുവപ്പും കൂടെ കലർന്ന ഒരു ബാഗാണ്, അതിങ്ങനെ ഉയർത്തിപ്പിടിക്കുന്നു. അതിൽ മാധ്യമങ്ങളൊക്കെ ചില രാഷ്ട്രീയം കണ്ടെത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ ആ നടി തന്നെ അതിനു വേണ്ടിയിട്ടായിരിക്കാം അതവിടെ കാണിച്ചത്. പാലസ്തീന്, അതായത് ഫലസ്തീൻ, നമ്മൾ ആദ്യമൊക്കെ ഇത് കേട്ടുകൊണ്ടിരുന്ന പാലസ്തീൻ എന്ന പേരായിരുന്നു. ഇപ്പോൾ പാലസ്തീൻകാർ പറയുന്ന ആ അതേ വാക്ക് തന്നെ ഇവിടെയും പറയുന്നുണ്ട്. ഗാസ എന്ന് കേട്ടുകൊണ്ടിരുന്ന ആ വാക്കിപ്പോൾ ഗസയായിട്ടുണ്ട്. അതേപോലെ തന്നെ പാലസ്തീൻ ഇപ്പോൾ ഫലസ്തീനായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെയാണ് പറയേണ്ടത്. ഈ ഫലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ടാണത്രേ ഇതുപോലെ can festival പോലെ ഒരു സ്ഥലത്ത് ഈ കനി കുസൃതി ഇങ്ങനെ കാണിച്ച് എന്നൊക്കെ പറഞ്ഞിട്ടാണ് വലിയ രീതിയിലുള്ള ചർച്ചയും മറ്റുമൊക്കെ നടക്കുന്നുണ്ട്. ചില മധൂതി ചാനലിലാണ് ഇത് പ്രധാനമായിട്ടും ചർച്ചയൊക്കെ ചെയ്യുന്നത്. ഇന്ത്യക്കാരുടെ പൊതുവായിട്ടുള്ള ഒരു വികാരമാണത്രേ ഈ കനി കുസൃതി കുസൃതി അവിടെ കാണിച്ചത്, പ്രകടിപ്പിച്ചതെന്നാണ് പറയുന്നത്. മനസ്സിലാവുന്നില്ല ഇന്ത്യക്കാരുടെ മൊത്തത്തിലുള്ള ഈ വികാരമൊക്കെ അല്ലെങ്കിൽ അവരുടെ അഭിപ്രായമൊക്കെ ഇവർ അടങ്കലെടുത്തിരിക്കുകയാണോ എന്ന് മനസ്സിലാവുന്നില്ല. ഒന്നോ ഒന്നര സിനിമയിലെന്തോ അഭിനയിച്ചിട്ടുള്ള ഒരു നടിയാണ്. ഇതിനു മുമ്പ് ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, അത് ബിരിയാണി എന്ന സിനിമയാണ്. അതെന്തുകൊണ്ട് ഇവർ ചർച്ചയാക്കുന്നില്ല എന്ന് ചോദിച്ചാൽ അതിൽ കൃത്യമായിട്ടും ഒരു വിഭാഗത്തിനെ അവിടെ നടക്കുന്ന മോശപ്പെട്ട കാര്യങ്ങളൊക്കെ പ്രതിപാദിക്കുന്ന ഒരു സിനിമയായിരുന്നു. അതിനാൽ തന്നെ അവർ അത് പറയുന്നില്ല, പകരം ഈ കാര്യം പറയുകയാണ്. എന്നാൽ അന്നേ ദിവസം തന്നെ, അതായത് ഈ കനി കുസൃതി എന്ന് പറഞ്ഞ ഒന്നോ ഒന്നര സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുള്ള ഈ നടി അവിടെ ഈ അഭ്യാസം കാണിക്കുന്ന അതേ ദിവസം തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ മറ്റൊരു വാർത്ത വന്നിരുന്നു. അതെന്താണെന്നല്ലേ, കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രയേലിനെ ആക്രമിച്ചപ്പോൾ ഫലസ്തീൻകാരായ ഒരു ബാപ്പയും മോനും ഊഴം വെച്ച് ഒരു ഇസ്രയേൽ വനിതയെ ബലാത്സംഗം ചെയ്ത് കൊന്ന സംഭവം പിന്നീട് ഈ ബാപ്പയും മോനും ഏറ്റുപറയുന്ന ഒരു വീഡിയോ ആണ്. അത് ഇവിടെയുള്ള ഒരു പത്രത്തിൻ്റെ മൂന്നാമത്തെ പേജിൽ പോലും വന്നിട്ടില്ല എന്നോർക്കുക. ഓർക്കുക, മതത്തിൻ്റെ കണ്ണിലൂടെ മാത്രം കണ്ടതുകൊണ്ടാണ് ഒരു ബാപ്പയും മകനും ഒരു ഇസ്രായേലി യുവതിയെ ഊഴം വെച്ച് മാറി മാറി ബലാത്സംഗം ചെയ്യുകയും അതിനുശേഷം കൊന്നുകളയുകയും ചെയ്ത്. അത്തരമൊരു വാർത്ത പോലും ഒരു മാധ്യമത്തിലും വന്നിട്ടില്ല. ഹമാസ് പ്രവർത്തകരായ ജമാൽ ഹുസൈൻ അഹമ്മദ് റാദി എന്ന നാൽപ്പത്തിയേഴുകാരനും അയാളുടെ കൗമാരക്കാരനായിട്ടുള്ള മോൻ അഹമ്മദ് എന്നിവരാണ് ഈ സംഭവം ഏറ്റുപറയുന്നത്. ഇസ്രയേൽ സേന കഴിഞ്ഞ മാർച്ചിലാണ് ഇരുവരെയും പിടികൂടിയത്. ആക്രമണത്തിൽ തകർന്ന ഒരു വീട്ടിൽ ഒരു സ്ത്രീ കരഞ്ഞ് നിലവിളിക്കുന്നത് ഇവർ കണ്ടു. ഞാൻ ചെയ്തത് ചെയ്തു, അവരെ ബലാത്സംഗം ചെയ്തു. അതിനുശേഷം അവർക്ക് എന്ത് പറ്റി എന്നറിയില്ല. ഇത് ജമാൽ സമ്മതിക്കുന്നു. തങ്ങൾ ബലാത്സംഗം ചെയ്ത ശേഷം ബാപ്പയാണ് കൊന്നതെന്ന് മകൻ പറഞ്ഞു. എൻ്റെ ബാപ്പ ആദ്യം ബലാത്സംഗം ചെയ്തു, പിന്നെ ഞാൻ, എൻ്റെ കസിൻ, പിന്നെ ഞങ്ങൾ പോയി. ബലാത്സംഗം പൂർത്തിയായപ്പോൾ ബാപ്പ അവരെ കൊന്നു. ഏതെങ്കിലുമൊക്കെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ കണ്ടാൽ അവരെ കൊല്ലുകയോ റാഞ്ചുകയോ റാഞ്ചുകയോ ചെയ്തെന്ന് ജമാൽ പറഞ്ഞു. ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് ഇസ്രായേൽ പറയുന്നത്. ഇരുന്നൂറ്റി എൺപത് പേരെ റാഞ്ചി. ശരിക്കും നിങ്ങൾ ഈ കാണിച്ചതൊന്നുമല്ല തണ്ണീർമത്തൻ പൊളിറ്റിക്സ്. ഇതൊക്കെയാണ് ശരിക്കും തണ്ണീർമത്തൻ പൊളിറ്റിക്സ് എന്നോ അല്ലെങ്കിൽ തണ്ണീർമത്തൻ ദിനങ്ങളെന്നൊക്കെ പറയാം. ഇത്തരം ഒരു കാര്യങ്ങൾ ചെയ്തു വെച്ച ഒരു സംഘടനയാണ് അവർക്ക് ഐക്യദാർഢ്യം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കേരളത്തിൽ കിടക്കുന്ന ഒരു നടി കാനിൽ പോയിട്ട് ഈ അഭ്യാസം കാണിക്കുന്നത്. ഏതോ രാജ്യത്ത് ഏതോ ആളുകൾക്ക് വേണ്ടിയിട്ട് ഇവിടെ കിടന്നുകൊണ്ട് ഇത്രയും കാണിക്കും. സ്വന്തം നാട്ടിൽ സ്വന്തം വിശ്വാസം ഉറക്കെ പറഞ്ഞാൽ അത് എല്ലാവരും ഇഷ്ടപ്പെടുന്ന ചിത്രയാണെങ്കിൽ കൂടി, ഗായിക ചിത്രയാണെങ്കിൽ കൂടി ആ ചിത്രയെ ചീത്ത വിളിക്കാൻ മുന്നിട്ട് നിൽക്കും ഇവറ്റോൾ. പക്ഷേ ഏതോ നാട്ടിൽ ഇതുവരെയും കണ്ടിട്ടില്ലാത്തവർ ഇനി കാണാനും പോകുന്നില്ല. ഒരുപക്ഷെ ജീവിതത്തിൽ ഒരിക്കലും ഒരു പലസ്തീൻകാരനെ അത് അവിടെ പോയി കാണാനൊന്നും പോകുന്നില്ല. പക്ഷേ അവർക്ക് വേണ്ടി കാര്യമറിയാതെ പോലും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ഇതേപോലുള്ള എന്താ പറയുക കനി കുസൃതി, കനി കുസൃതിയുടെ പിതാവിനെ അറിയാമായിരിക്കും, മൈത്രേയൻ എന്ന പേരിൽ അറിയപ്പെടുന്നതാണ്. ഇങ്ങനെ പ്രത്യേക രീതിയിലുള്ള മീശയൊക്കെയാണ്. അപ്പോൾ ആ മീശ വെച്ചുകൊണ്ട് ട്രോളന്മാർ മലയാളത്തിലെ ഒരുമാതിരിപ്പെട്ട സകലമാന തെറിയും ആ മീശയിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ആളാണ് ഇതിൻ്റെ പിതാവായിട്ടുള്ളത്. ഈ അടുത്ത കാലത്ത് പോലും ഇഷ്ടപ്പെട്ടവരെയൊക്കെ പ്രേമിച്ചോളൂ, ആരുടെ വേണം ആരുടെ കൂടെ വേണമെങ്കിലും കിടക്ക പങ്കിട്ടോളൂ, അതൊക്കെ നിൻ്റെ സ്വാതന്ത്ര്യമാണ് എന്ന് അച്ഛൻ മകൾക്ക് എഴുത്തി എഴുതിയ എഴുത്തിലുണ്ടായിരുന്നു എന്ന് ഈയിടെ മാധ്യമങ്ങൾ വരെ പറഞ്ഞതാണ്. നമുക്കറിയാം, ഒരു പിതാവ് മകൾക്കഴിച്ച് അയച്ച എഴുത്തുകളെന്ന് പറഞ്ഞുകൊണ്ട് നെഹ്റുവിൻ്റെ എഴുത്തുകളുണ്ട്, അത് വളരെ ചരിത്രമാണ്. പക്ഷേ അതും ഇതുമൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു അച്ഛൻ മകളോട് പറയുകയാണ്, ഒന്നിൽ കൂടുതൽ പ്രേമമാവാം, എത്ര പേരോട് വേണമെങ്കിലും കിടക്ക പങ്കിടാം. അങ്ങനെ ഒരു മകൾ ഒന്നോ രണ്ടോ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, അവിടെ പോയി ഈ അഭ്യാസം കാണിക്കുന്നു. അതാണ് ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് വലിയ വാർത്ത. എന്നാൽ കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് ഹമാസ് അങ്ങോട്ട് കയറി കാണിച്ച തോന്നിവാസം, തെമ്മാടിത്തരം, പിതൃശൂന്യത, ഇതൊക്കെ ഇവിടെ എത്ര മാധ്യമങ്ങൾ പറയും? ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് പേർ, അവരുടെ ചിത്രം ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പനും മകനും, ബാപ്പയും മകനും ഒരു യുവതിയെ ബലാത്സംഗം ചെയ്യുന്നു. എന്താണ് അവരുടെ അത് ചെയ്യാനുള്ള ചേതോവികാരം? മതം. മതം മാത്രമാണ്, അല്ലാതെ മറ്റൊന്നുമല്ല. മതം മാത്രമാണ്. അവസാന ജൂതൻ വരെ ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതാവുന്ന കാലത്ത് മാത്രമേ അവരുടെ ആ എന്താ പറയുക വാഴ്ത്തപ്പെട്ട ആ സ്വർഗം ഭൂമിയിൽ ഉണ്ടാവുള്ളൂ എന്ന വിശ്വാസത്തിൻ്റെ പിൻപറ്റി ആ മതം വെച്ച് ചെയ്യുന്ന തെമ്മാടിത്തരങ്ങളുടെ ബാക്കിപത്രമാണ് ആ പറഞ്ഞതും കണ്ടതുമൊക്കെ. അവരെ അവർക്ക് നേരെ ഒന്ന് വിരൽ ചൂണ്ടാതെ തിരിച്ചടിച്ച ആ രാജ്യത്തിന് നേരെ അല്ലെങ്കിൽ എതിരെ ഇതേപോലുള്ള ഐക്യദാർഢ്യം കൊണ്ട് വരുമ്പോൾ അത് ഏത് മൈത്രേയന്റെ മോളാണേലും കോണാട്ട് പ്ലേസിൽ കൊണ്ട് വെച്ചാൽ മതി എന്നേ തൽക്കാലം പറയുന്നുള്ളൂ. Web desk Karma News.